ഇന്ത്യക്കെതിരായ വാക്പോര് തുടർന്ന് ട്രംപിന്റെ വ്യാപാര ഉപദേഷ്ടാവ്. റഷ്യയുമായുള്ള ഇന്ത്യയുടെ വ്യാപാര ബന്ധത്തിനെതിരെ വീണ്ടും വിമർശനവുമായിട്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര ഉപദേഷ്ടാവ് പീറ്റർ നവാരോ രംഗത്തെത്തിയിരിക്കുന്നത്. ഈ വ്യാപാരം ചോരപ്പണമാണെന്നായിരുന്നു നവാരോയുടെ പരാമർശം. റഷ്യ യുക്രൈനെ ആക്രമിക്കുന്നതിന് മുൻപ് ഇന്ത്യ വലിയ അളവിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയിരുന്നില്ലെന്നും നവാരോ തന്റെ എക്സ് പോസ്റ്റിൽ പറയുന്നുണ്ട്. മാത്രമല്ല, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിലൂടെ ഇന്ത്യ ലാഭം കൊയ്യുകയാണ്. തീരുവ ചുമത്തുന്നതിലൂടെ അമേരിക്കക്കാർക്ക് അവരുടെ ജോലി നഷ്ടമാകുന്നുവെന്നും നവാരോ കുറിച്ചിരുന്നു. ഇന്ത്യക്കെതിരായ കൂടിയ തീരുവയ്ക്ക് വിലയായി നൽകേണ്ടി വരുന്നത് അമേരിക്കക്കാരുടെ തൊഴിലാണ്. റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങിക്കുന്നത് ലാഭമുണ്ടാക്കാനാണ്. ഇത് യുദ്ധതന്ത്രങ്ങൾക്കായാണ് റഷ്യ ഉപയോഗിക്കുന്നത്. യുക്രൈൻകാരും റഷ്യക്കാരും കൊല്ലപ്പെടുന്നു. യു എസ് നികുതിദായകർ കൂടുതൽ പണം ചിലവഴിക്കേണ്ടി വരുന്നു. ഇന്ത്യക്ക് സത്യം മൂടിവെക്കാനോ കെട്ടുകഥ ചമയ്ക്കാനോ സാധിക്കില്ല എന്നാണ് കുറിപ്പ്. മാത്രമല്ല, നവാരോയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ എക്സിൽ ഫാക്ട് ചെക്ക് കമ്മ്യൂണിറ്റി നോട്ടുകൾ പ്രത്യക്ഷപ്പെട്ടതിനെ തുടർന്ന് ഇലോൺ മസ്കിനെയും നവാരോ വിമർശിച്ചു. റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങുന്നത് അവരുടെ യുദ്ധയന്ത്രത്തെ സഹായിക്കുന്നതായി അദ്ദേഹം വീണ്ടും ആരോപിച്ചു. ഇന്ത്യയുടെ സമീപനം യുക്രൈനിലെ ജനങ്ങളുടെ മരണത്തിന് കാരണമാകുന്നുവെന്നും നവാരോ പറഞ്ഞു. നവാരോയുടെ അവകാശവാദങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് വീണ്ടും സ്ഥിരീകരിച്ചുകൊണ്ട് വസ്തുതാ പരിശോധന നടത്തി എക്സും എത്തി. നേരത്തെയും സമാന രീതിയിൽ സംഭവവികാസങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ത്യ റഷ്യ എണ്ണ വാങ്ങുന്നത് ലാഭത്തിനു വേണ്ടി മാത്രമാണെന്നും ആ പണം ഉപയോഗിച്ചാണ് റഷ്യ യുക്രൈൻകാരെ കൊല്ലുന്നതുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ എക്സിൽ നവാരോ തൊടുത്ത ഈ പ്രസ്താവനയ്ക്ക് താഴെ വാദം പൊളിച്ചുകൊണ്ടുള്ള പുതിയ ഫീച്ചർ പ്രത്യക്ഷപ്പെട്ടതോടെ അദ്ദേഹം വെട്ടിലായി. നവാരോയുടെ ഈ ട്വീറ്റിന് താഴെ അദ്ദേഹത്തിന്റെ വാദങ്ങൾ പൊളിക്കുന്ന എക്സ് ഫീച്ചർ പ്രത്യക്ഷപ്പെട്ടു. റഷ്യൻ എണ്ണ വാങ്ങുന്ന ഇന്ത്യയുടെ നടപടി ലാഭത്തിനു വേണ്ടി മാത്രമുള്ളതല്ല, ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി കൂടിയാണെന്ന് എക്സ് ചൂണ്ടിക്കാട്ടി. ഇന്ത്യക്ക് തീരുവയുണ്ടെങ്കിലും സേവന കയറ്റുമതിയിൽ ഇന്ത്യക്കെതിരെ യു എസിനാണ് വ്യാപാര സർപ്ലസ് ഉള്ളത്. യു എസ് ഇപ്പോഴും റഷ്യയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നുണ്ട്. ഇരട്ടത്താപ്പാണ് കുറിപ്പിൽ പറയുന്നു. ഇന്ത്യക്ക് അനുകൂലമായ പ്രൊപ്പഗൻഡ പ്രോത്സാഹിപ്പിക്കുന്നതാണ് എക്സിന്റെ ഈ മാലിന്യ ഫീച്ചറെന്നും റഷ്യ യുക്രൈൻ യുദ്ധത്തിന് മുൻപ് ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങിയിരുന്നില്ലെന്നും നവാരോ വീണ്ടും ട്വീറ്റ് ചെയ്തു. അതേസമയം ഇന്ത്യ റഷ്യയിൽ നിന്ന് അസംസ്കൃത എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് തുടരുന്നതിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വ്യാപാര സംഘവും നിരാശരാണെന്നും എന്നാൽ പോസിറ്റീവ് സംഭവ വികാസങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും വൈറ്റ് ഹൌസ് സാമ്പത്തിക ഉപദേഷ്ടാവ് കെവിൻ ഇതിനിടെ അഭിപ്രായപ്പെട്ടിരുന്നു. തൊട്ടു പിന്നാലെ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ വ്യാപാര കരാറിന്റെ ചർച്ചയ്ക്ക് ഇന്ത്യ പിന്നാലെ എത്തുമെന്നും യു എസ് വാണിജ്യ സെക്രട്ടറി ഹൊവാർഡ് ലുട്നിക് പ്രതികരിച്ചു. അവർ ട്രംപിനോട് ക്ഷമ ചോദിക്കുമെന്നായിരുന്നു വാക്കുകൾ. ഇന്ത്യ റഷ്യയിൽ നിന്ന് തങ്ങളുടെ എണ്ണയുടെ രണ്ട് ശതമാനത്തിൽ താഴെ മാത്രമാണ് വാങ്ങിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യ തങ്ങളുടെ എണ്ണയുടെ നാൽപ്പത് ശതമാനം റഷ്യയിൽ നിന്നാണ് വാങ്ങുന്നതെന്നും ലുട്നിക് കുറ്റപ്പെടുത്തി. ലോകത്തിന്റെ ഉപഭോക്താവ് തങ്ങളാണെന്നും എല്ലാവരും ഉപഭോക്താവിലേക്ക് തിരികെ വരേണ്ടി വരുമെന്നും ലുട്നിക് ഭീഷണി സ്വരത്തിലും മുന്നറിയിപ്പ് നൽകി. യു എസ് ഡോളറിനെ പിന്തുണയ്ക്കാനും ബ്രിക്സിൽ നിന്ന് പിൻവാങ്ങാനും ഇന്ത്യയോട് ആവശ്യപ്പെട്ടു. ഇന്ത്യക്കെതിരെ നവാരോ നിരന്തരം വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. റഷ്യ യുക്രൈൻ സംഘർഷത്തെ മോദിയുടെ യുദ്ധമെന്ന് വിളിച്ചു.
ഇന്ത്യയിലെ ബ്രാഹ്മണർ സാധാരണക്കാരായ ഇന്ത്യൻ പൗരന്മാരുടെ ചിലവിൽ ലാഭം കൊയ്യുകയാണെന്നും ആരോപിച്ചിരുന്നു. U S President Donald Trump ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിക്ക് അൻപത് ശതമാനം പ്രതികാര തീരുവ ഏർപ്പെടുത്തിയത് തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ സെപ്റ്റംബർ അവസാനം ന്യൂയോർക്കിൽ നടക്കാനിരിക്കുന്ന ഐക്യരാഷ്ട്രസഭ പൊതുസമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ജൂലൈയിൽ പുറത്തിറക്കിയ പ്രാസംഗികരുടെ മുൻ താൽക്കാലിക പട്ടിക പ്രകാരം പ്രധാനമന്ത്രി മോദി സെപ്റ്റംബർ ഇരുപത്തിയാറിന് പൊതുചർച്ചയെ അഭിസംബോധന ചെയ്യേണ്ടതായിരുന്നു. പുതിയ പട്ടികയിൽ പേരില്ല. പകരം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ആവും. ഇസ്രായേൽ, ചൈന, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിലെ നേതാക്കൾ സെപ്റ്റംബർ ഇരുപത്തിയാറിന് യു എൻ പൊതുസഭയിലെ പൊതുചർച്ചയെ അഭിസംബോധന ചെയ്യും. U S President Donald Trump September ഇരുപത്തിമൂന്നിനാണ് ലോക നേതാക്കളെ അഭിസംബോധന ചെയ്യുക. News desk Karma News.